Hi guys and welcome back to channel. എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനെന്നുള്ളത് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അഴീക്കോട് ഫിഷിങ്ങിനാണ് പോകുന്നത്. നമ്മളോടൊപ്പം ഇന്നുള്ളത് നമ്മുടെ ഗിരിയേട്ടനും പിന്നെ ഫെബിനും ആണ്.
പ്രൊഫഷണൽ ഫിഷർമാൻ ഫെബിൻ അങ്ങനെ പറ, വെളിപ്പെടുത്തു നീ.
പ്രൊഫഷണൽ പറയുന്നേ. അപ്പോൾ നമ്മളോടൊപ്പം ഈ ഗിരിയേട്ടൻ പുതിയൊരു റീലും കൂടി മേടിച്ചിട്ടുണ്ട്. ആ റീലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മുന്നൂറ്റമ്പത് രൂപ ചേട്ടാ.
ആ
ഓടാ മുഞ്ചാതി മുന്നൂറ്റമ്പത് രൂപ മേടിച്ചാ.
അപ്പോൾ ഇവൻ്റെ ചാച്ചനോ മാമനോ ആരോ ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നാണ് പറയണേ. അപ്പോൾ അതോടൊപ്പം എൻ്റെ പഴയകാല റീല്, വലിയ വലിയ മീനുകളെ പിടിച്ച റീലാണ് നമ്മുടേത്. ആകെയിൽ വലിയ മീൻ പിടിച്ച എൻ്റെ. അപ്പോൾ നമ്മുടെ ഫെബിൻ എന്ത് എന്തിനു വേണ്ടി കയറൊക്കെ പിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കയറല്ല പന്നിയത്.
എന്നിട്ട് നൈലോൺ കേബിള്. അപ്പോൾ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്ന് അഴീക്കോട് പോയി നമ്മൾ വലിയൊരു മീനെ കാര്യങ്ങൾ പിടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി കാര്യങ്ങൾ. അപ്പോൾ ഈ വണ്ടിയിൽ പോയി നമ്മൾ അലക്കി മീൻ കാര്യങ്ങൾ പിടിക്കുന്നതായിരിക്കും.
ഇതില് പ്രത്യേകം രേഖപ്പെടുത്താനുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ഇന്നത്തെ യാത്രയ്ക്കുള്ള ഫുൾ പെട്രോൾ, അത് ഏഴ് ലിറ്റർ പെട്രോൾ Dexin സ്പോൺസർ ചെയ്താൽ യൂട്യൂബർ സ്പോൺസർ ചെയ്യാമെന്ന് കേട്ടിരിക്കുകയാണ്.
ആ എന്താ അത് അത് ഞാൻ സ്പോൺസർ ചെയ്യില്ല, അതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നിന്ന് എന്ത് റവന്യൂ കിട്ടിയാലും അത് കമ്പനിക്ക് സ്പോൺസർ ചെയ്യുന്നില്ല, അത് ഞാൻ തന്നെ. അപ്പോൾ എന്തായാലും നമുക്കിനി തത്സമയം സ്ഥലത്തെത്തി പതിയെ കാഴ്ചകളും വിശേഷങ്ങളും കാണാം ഗൈസ്. അയ്യോ, ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഗിരിയേട്ടൻ പുതിയതായിട്ട് മേടിച്ച ലൈറ്ററാണ്. ഈ ഒരു ലൈറ്റർ കാണുമ്പോൾ തന്നെ അറിയാം നമുക്കിത് എത്രത്തോളം പ്രൊഫഷണലാണ് ഇവൻ ഗിരി.
നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ഗിരി എന്തിന്.
ടാൻ ടടാ. എടാ മോന്താ കാണിക്കടാ ചിരിച്ച്. എല്ലാ സാധനങ്ങളും ബാഗിൽ പാക്ക് ചെയ്ത് ഞങ്ങൾ പോവാണ്.
പോണ് ഗൈസ്.
കേറ്റു.
ബാക്ക് വരെ
സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ പോയോണ്ടിരിക്കുകയാണ്.
എടാ ഹോട്ട്സ്പോട്ട് ഓണാക്കി.
ആ ആടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പോൾ ഗൈസ്, നമ്മൾ അഴീക്കോടില്ലല്ലോ, ആ അഴീക്കോട് തന്നെയാണ് പോകുന്നത്.
ആയിക്കോട്ടെ.
സ്ഥലം കൺഫേംഡ് ആണ്.
ആ ആ ഇപ്പൊ തട്ടിട്ടെങ്കിൽ
നല്ല നല്ല പെൺകുട്ടികൾ പോകുന്നുണ്ട്. നമ്മൾ കാറിൽ നിന്ന് നൈസായിട്ട് ഇറങ്ങാണ്. കാറിൽ നിന്ന് നൈസായിട്ട് ഇറങ്ങി നമ്മൾ കോഴി വേസ്റ്റ് കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ നമ്മളോടൊപ്പം ഉള്ള ഗിരിയേട്ടൻ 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 എവിടെയാ? ഗിരിയേട്ടൻ എവിടെയാ? ഇത് പോത്തങ്ങടയാണ് ഗൈസ്, പോത്തങ്ങടയാണ്. അപ്പോൾ പോത്തങ്ങടയുടെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഗിരിയേട്ടനെ കാണാം. അപ്പോൾ ഗിരിയേട്ടൻ ദേ ഇവിടെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ പറിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ് ഇപ്പോൾ ഗിരിയേട്ടനെ കാണാം വേസ്റ്റ് പറക്കണത്. ഗിരിയേട്ടൻ വേസ്റ്റ് പറക്കുന്നത് കാണിക്ക്. ഗൈസ് ഗൈസ് വേസ്റ്റ് പറക്കണമെന്നാണ്, വീഡിയോ അധികം എടുക്കാൻ പറ്റില്ല. എന്തൊക്കെയാ എടാ കടിയെ
फ्रेंड का वो इंस्टाग्राम का आईडी है,
ഇൻസ്റ്റാഗ്രാം Dexin Davis. എടാ പറ.
यूट्यूब
ആ ആ ഇത് വെച്ചിട്ടാണ് ഗൈസ് നമ്മൾ മീൻ പിടിക്കുന്നത്. എടാ കുറച്ചെടുത്തടാ. ഏ ഗൈസ് അപ്പോൾ എല്ലാ സാധനങ്ങളും ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെക്കൻ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നു, ഞാൻ വെറുതെ ഇരിക്കുന്നു. അവധിപ്പോൾ വരും ഗൈസ്. ഞാൻ കുറച്ച് പോയി ഒന്ന് സഹായിക്കട്ടെ. ഇന്നത്തെ ഇതിനെപ്പറ്റി
പറയാം, മലയാളത്തിൽ പറഞ്ഞാലേ
ഇവന് മാത്രം കാണുന്നുള്ളൂ, വലിയ ക്യാമറ കാരണേ. ഗിരി കയറിയിരിക്കൂ കയറിയിരിക്കൂ കയറിയിരിക്കൂ.
അവിടെ അറിയും.
ഗൈസ് കണ്ട ഒരുത്തൻ ഫോണിൽ നോക്കിയിരിക്കുന്നു. അയ്യോ ക്യാമറയിൽ കയറും, ഫോണിന്റെ ഫ്രണ്ടിൽ കയറിയ. ഗിരി വേഗം കയറാ.
കരണ്ടില്ല,
ആ ഗൈസ് നമ്മളെന്തായാലും വലിയൊരു ഹമൂറിനെ പിടിക്കുന്നതാണ് നമ്മുടെ ഒരു ഇത്. ഹമൂറ് പോയിട്ട് ഏ
നമ്മുടെ കൊടലടിക്കില്ലടാ.
എടാ അത് ഡിക്കിയിൽ വെച്ചോ.
പൂച്ചുണ്ടിനെ പൂച്ചാണ്ടിനെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു.
തുറക്കണ്ടേ, കുഴപ്പമില്ല.
ആ ഗൈസ് പോട്ടെ പോട്ടെ.
പേപ്പറിൽ കവറൊക്കെ
ആ വാ വണ്ടി എടുക്ക വണ്ടി എടുക്ക വണ്ടി വണ്ടി വിടോ. ഗൈസ് മാളയിലെ കായലൊക്കെ എന്താ രസം.
ഇവ മറ്റേ സൈഡിൽ കൂടെ ഒരു വീഡിയോ എടുത്തോടാ ബായ് വരെ. എന്ത് ഞാൻ ബ്ലോഗറാണ്.
അഴീക്കോട് ബീച്ച് ഫെസ്റ്റ് ആണ്.
എടാ
ആൾക്കാരുകൾ ഒരുപാട് പേര് പോകുന്നുണ്ട്. ബാക്ക് വർക്കടാ.
ക്യാഷ് ഉണ്ടാ?
എത്ര
മുപ്പത് രൂപ.
Actually
Actually, this is very irritating and frustrating because when we come to explore the beach side and these guys are charging us rupees thirty.
സത്യം അല്ലേ?
It's not about the value of that money. It's just about the service we have to get from the government.
അതന്നെ എന്ത് ആ അതന്നെ നമുക്കിതൊക്കെ ഒരു ബേസിക് ഫെസിലിറ്റിയാണ് ആവശ്യമായിട്ടുള്ളത്.
Basic facilities ഇതൊക്കെ.
അതൊന്നും തരുന്നില്ല അവര്.
ഇത് പത്ത് രൂപ ഇരുപത് രൂപ മുപ്പത് രൂപ കൊടുക്കണം അതിൻ്റെ അല്ല. ഇപ്പൊ ഈ കാർ കൂടി ഇട്ടു നമ്മള് മുപ്പത് രൂപ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ ഒരു മിറർമേ വേറെ ഏതെങ്കിലും വണ്ടികൾ പറയേ, അല്ലെങ്കിൽ ഇപ്പൊ ബൈക്കാന്ന് നോക്കി എന്റെ ഹെൽമെറ്റ് ഒക്കെ മിസ്സായിട്ടുണ്ട്. ഞാൻ എന്നിട്ട് ഈ മറ്റേ ലുലുലൊക്കെ പോയിട്ട് ലുലുലൊക്കെ പാർക്കിംഗ് ഫീസ് ഉണ്ടല്ലോ, അങ്ങനത്തെ സ്ഥലത്ത് നിന്നിട്ടേ ഹെൽമെറ്റിൽ പോയിട്ട് ക്യാമറ ചെക്ക് ചെയ്യാൻ പറഞ്ഞു.
സാധനം തുറക്ക് സാധനം തുറക്ക്.
അപ്പൊ അവന്മാര് പറയാ പോയി പണി നോക്കാൻ.
ആ സെയിം സെറ്റപ്പാ.
ആ സെയിം സെറ്റ്. എടാ നമ്മൾ കൊടുക്കണ പൈസക്ക് നമുക്കൊരു സെക്യൂരിറ്റി ഇല്ല.
ഗൈസ് ചെക്കൻ്റെ പുതിയ റോഡ് സെറ്റപ്പ് എന്ത്
പുതിയ റോഡാ, റീൽ പൊട്ടാ
പുതിയ റീല്
പുതിയ റീലേ.
റോഡാ റീലെന്ന് അറിയില്ല.
ഡാ നമുക്ക് അത്ര ഞാനില്ലടാ നിന്നെ.
പുതിയ റോഡാട്ടാ. പിണു പിണു സർക്കാരിന്റെ.
എന്താ പീണു സർക്കാർ തെണ്ടിയടാ, സത്യം പറയാലോ തെണ്ടിയടാ. എന്റെ റീല് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ എന്തായാലും ഫിഷ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഈ പ്രാവശ്യം പിടിക്കും.
എടാ എടാ ഇതൊന്നും പിടിച്ചേ, ഇതൊന്നും പിടി, കൂട്ടി പിടിക്ക്.
എന്താ ഇതാരുടെ റീലാ?
നീ നടക്ക്.
ബാ ബാ ബാ. അപ്പോൾ നമുക്ക് നടന്ന് പതിയെ പതിയെ കാര്യങ്ങളൊക്കെ എടുക്കാം.
ഏ കുളത്തുണ്ട്.
കമ്മിണ്ട്
പുറത്തെടുക്ക, ബാഗ് എടുക്കടാ.
എടാ തലമാറ്റി
തലമാറ്റി തലമാറ്റി. യാ ഓക്കെ, ബാ ബാ ഗിരി, ബാ ബാ ബാ
കേറിക്കോ, ഞാൻ ലോക്ക് ചെയ്തിട്ട് വരാം. പൊക്കോ.
ഓഹോ, ഞാൻ വരാം.
ബാ ബായ് ഗൈസ്. ഞങ്ങൾ നടക്കുന്ന കൂടി ഷൂട്ട് ചെയ്യാം. ഫിഷർമാൻ പോകുന്നു. Fisherman one, fisherman two. ഇന്ന് നമുക്ക് മീൻ കിട്ടുമോ? നീ പറ.
ഇന്ന് പ്രതീക്ഷിക്കാം.
പിന്നെ പ്രതീക്ഷിക്കാന്നാണ് ഗിരി പറയുന്നത്. ഈ കായലിന്റെ ഭാഗത്ത് നിന്നാണ് നമ്മൾ ഈ ചർച്ചകൾ കാര്യം, കായലല്ലടത്, കായലിന്റെ ഭാഗത്ത് നിന്നാണ് നമ്മൾ ഈ ചർച്ചകൾ കാര്യങ്ങളൊക്കെ ചെയ്
ഉം. ഉം. ഈ കായലാണ് എൻ്റെ അമ്മ, കടലാണ് എൻ്റെ അച്ഛൻ.
അപ്പോ ഗൈസ് നമ്മുടെ എന്നിട്ടാ
മറ്റേ സാധനം ഇട്ടോളട്ടാ. ഓമൽ കണ്ണ
ആ പറ. അപ്പൊ ഇന്ന് ഇന്നെങ്കിലും നല്ല മീൻ കിട്ടിയാ മതിയായിരുന്നു അല്ലേ? എല്ലാ പ്രാവശ്യം എല്ലാ പ്രാവശ്യം ഞങ്ങക്ക് കുഞ്ഞാട്ടി മീനുകളെയാണ് കിട്ടാറ്.
കേട്ടോ. ശുഭപ്രത ശുഭപ്രതീക്ഷ ശുഭപ്രതീക്ഷ.
അപ്പൊ ഈ പ്രാവശ്യമെങ്കിലും ഒരു വലിയ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഫ്രണ്ട് സൈഡ് ഒന്ന് കാണിച്ചു തരാം ഗൈസ്.
ആൾക്കാരെ ഓഫ് ചെയ്തത്
ഈ ഒരു സംഭവമാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫ്രണ്ട് സൈഡ്. ഇതിന്റെ അറ്റത്ത് ഇത് ആക്ച്വലി ഒരു ഇതേപോലത്തെ ഒരു സംഭവമാണ്. അത് കാണിച്ചു തരാം, അത് കണ്ടു തന്നെ അറിയാൻ പറ്റുള്ളൂ. അയ്യോ, കുറെ പേര് ബൈക്കിൽ പോകുന്നുണ്ട് കണ്ട. അവസാനം ഒരു കടൽ തീരാണ് അതിന്റെ. തൊട്ടപ്പുറത്ത് ബീച്ച് കാര്യങ്ങളുണ്ട്. ഇരേട്ടൻ കൊമ്പൻ കിട്ടുന്നാണ് ഇരേട്ടൻ പറയുന്നത്. ഏയ്
ഫ്ലാഷ്
എല്ലാരും കാണട്ടെ നിന്നെ. ഗൈസ്, നമ്മൾ പറഞ്ഞ ലൊക്കേഷൻ ഇതാണ്. ഏയ് ആൾക്കാരുകളൊക്കെ അവിടെ നിന്ന് വരുന്നുണ്ട്. ഈ സൈഡിലും കായലുണ്ട്. ഞങ്ങ ചൂണ്ടിരുന്ന ലൊക്കേഷൻ കാട്ടിത്തരാം. അപ്പൊ നടന്ന് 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 നമ്മുടെ ലൊക്കേഷനിലോട്ട് എത്തിയേക്കുന്നുണ്ട്. അപ്പൊ ഈ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ ഉള്ള ഒരു ലൊക്കേഷൻ കാര്യങ്ങൾ വരുന്നത്. ജസ്റ്റ് ഞാൻ കുറച്ചുകൂടി നീറ്റായിട്ട് കാണിച്ചു തരാം. ഇതേണ്ട, ഇതേപോലത്തെ കല്ലുംകൂട്ടത്തിന്റെ ഇടയിൽ കൂടെ ഇരുന്നിട്ടാണ് നമ്മള് സാധനങ്ങൾ കാര്യങ്ങൾ ഇടാറ്.
ചെമ്പല്ലിനെ പിടിക്കണം.
ഗൈസ്, നമ്മളപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗിരിയേട്ടൻ ആത്മാർത്ഥമായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നു.
ഇനി കുറച്ചു നേരം ഗിരിയണ്ണ പൊക്കി അടിക്കണം.
ആ, കാരണം അപ്പൊ എൻ്റെ കുളത്ത് കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല.
എന്നിട്ട് കുളത്ത് കെട്ടി സെറ്റ് ചെയ്യാനുള്ളതാണ്.
കണ്ട എൻ്റെ ചൂണ്ടയില് നമുക്കിതൊന്നും അറിയില്ല. ഇതൊക്കെ അറിയുന്ന ഒരു ഒരു ഒരുത്തനുള്ളൂ, ഗിരിയേട്ടനാണ്. ഗിരിയേട്ടാ, നമുക്കും കൂടി
പൊക്കി പറ.
ആ, ഒരുപാട് പൊക്കി പറയാൻ പറ്റില്ല നിന്നെ, നീ പൊങ്ങിപ്പോ.
കഴിഞ്ഞു.
റെഡിയാ റെഡിയാ റീലൊക്കെ റെഡിയാ. ബാക്കിൽ നിന്ന് എന്തോ ഒരു ലൈറ്റ് വെളിച്ചൊക്കെ കാണിക്കുന്നുണ്ട് അല്ലേ? അതെന്തിട്ട് സംഭവമാണോ? ഇതൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, സെറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ പിടിക്കാൻ ഏറ്റവും മിടുക്കൻ അത് ഞാനാ. അത് ഈ ഞാൻ തന്നെയാ. എൻ്റെ ആ ഒരു പിടി പിടിയിൽ ഞാൻ വെറും പ്രൊഫഷണലാണ്.
അത് വെറുതെ കൊടുത്തേ, അവന് വെയിറ്റിന്റെ ആവശ്യമില്ല. അവൻ പിടിക്കാൻ അറിയണം അവനെ.
അതന്നെ. എടാ വെയിറ്റ് ഇട്, വെയിറ്റ് വെയിറ്റ് ഇടാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഗിരി.
അതിന്റെ ഇവിടെ കെട്ടിട്ടത് പൊട്ടിക്കണ്ട.
ആ, അവന്മാര് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വെയിറ്റ് ഇട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എടാ,
അപ്പൊ വെയിറ്റ് ഇട്ടോണ്ടിരിക്കുന്ന നീയാ. നിന്റെ നാവ് അടിച്ചേ.
അപ്പോ ഇതൊന്ന് റെഡി ആയി കഴിഞ്ഞാ എല്ലാ
നേരം മച്ചാ.
അടിക്കണം നാറി കാണല്ലോ.
ഏ? ഇതുപോലത്തെ ഒരു സ്ഥലത്തിരുന്നിട്ടാണ് നമ്മള് ഫിഷിങ്ങിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കുന്നത്. ഞാനിപ്പോ ഇവിടെ കണ്ട, ഇവിടെ റീലായിട്ടിരിക്കുന്നുണ്ട്. നമ്മളോടൊപ്പം ഉള്ളത് ഗിരിയേട്ടൻ, പിന്നെ ഫെബിൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇരുന്ന് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇന്നൊരു വലിയൊരു മീനെ പിടിക്കുന്നതാണ് പിടിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ഈ ഒരു രീതിയിലാണ് ഗൈസ് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ടത്. കണ്ടാ ആ ചൂണ്ടക്കുളത്ത് കാട്ടിയടാ.
കുളത്തിനുള്ളില്
I mean എന്തെങ്കിലും കാണിച്ചു കൊടുക്ക്. കണ്ടാ ഇതേപോലെ കൊളുത്തി കണ്ടാ ഗിരിയേട്ടൻ ചിരിക്കൂ, ഒരു ഹാപ്പി ഫേസ്. കണ്ട ഒരു കൊച്ചു ഫൗണ്ട് അവിടെ വന്ന് മീൻ ഇടുന്നത്. ഒരെണ്ണം ഇതേപോലെ സെറ്റ് ചെയ്യുന്നു. എടാ എൻ്റെയും കൂടി ഒരെണ്ണം സെറ്റ് ചെയ്യടാ. ഗൈസ് കണ്ട, ഇതാണ് എൻ്റെ റോഡ്.
അത് കുളത്താ.
എടാ അത് ഇതൊന്ന് പിടിച്ചേ. ഓക്കെ ഗൈസ്, പുള്ളിക്കാരൻ സാധനം എടുക്കുന്നുണ്ട്. യാ യാ
ആ
എടാ എൻ്റെ റോഡൊന്ന് പിടിക്കോ.
അടച്ചോ അടച്ചോ.
യാ യാ. അപ്പോൾ നമ്മുടെ റോഡും ഇതേപോലെ ചെയ്യുന്നുണ്ട്
ഏ ബോട്ടുകാരെ പോണു നാളെ പഠിക്കും വെള്ളം പണി.
ഗൈസ്. സൈഡിൽ കൂടെ കണ്ട ബോട്ടുകാർ പോകുന്നുണ്ട്. ഗൈസ്, നമ്മൾ ചൂണ്ട കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫിഷിംഗ് എന്നുള്ള വലിയ കട ചടങ്ങിലോട്ട് കടക്കാം. ഇനി കഴിഞ്ഞ ഇനിയുള്ള അഞ്ചാറ് മണിക്കൂർ നമ്മൾ അഞ്ചാറ് മണിക്കൂറൊന്നും ഉണ്ടാവില്ല, എന്നാലും ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് ഫിഷ് ചെയ്ത് നോക്കും എന്തെങ്കിലുമൊക്കെ കിട്ടണോന്ന്. അപ്പോൾ ഗൈസ് ഫിഷിങ്ങിലോട്ട് കിടക്കാം. ഗൈസ്, നമ്മുടെ ആദ്യത്തെ മീൻ അടിച്ചേക്കാണ്. ഏ അമ്മൂറാടേ, അമ്മൂറല്ലല്ലോ, ഇത് മീനല്ലാട്ടാ, ഇതാണ് മീൻ. പാവണ്ടാ ഷോ. എന്നിട്ടടാ അണ്ണാക്കി നീ സാധനം എടുത്തെടുക്കുന്നത് എന്ത് ബ്രൂട്ടലായിട്ടാടാ. എടാ എടാ പതുക്കെ വലിക്ക്. ഓഫ് ഷിറ്റ് ഗൈസ്, പാവം മീൻ is suffering. Guys ഞാൻ അവിടെ എൻ്റെ സാധനം വെച്ചിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ അടിക്കുമെന്ന് നോക്കാം.
അടിച്ചോണ്ട്
ഏ സാധനം എടുത്താ?
മൊത്തം വിഴുങ്ങിയവൻ.
ഓ മീൻ പോയാ?
കുഴപ്പമില്ല, അടുത്തിലൂടെ കയറാ.
കോപ്പ്. ഞാൻ ഫ്ലാഷ് ഓഫ് ആക്കിയപ്പോ പോയതാ. ഏ
കൈ നിറച്ചത്
അടിപൊളി. എടാ മണിണ്ടാ?
മണി വേണ്ട, അറിയാൻ പറ്റത് അവ വലിക്കുമ്പോ അറിയാൻ പറ്റുന്നത്.
ഗൈസ് നമ്മുടെ ചൂണ്ട സെറ്റ് ചെയ്ത് വെച്ചേക്കണ കണ്ടോ? എന്താ ഇവിടെ സൈഡിൽ സെറ്റപ്പ് ഒക്കെ റെഡിയാക്കി ഇവിടെ ഇങ്ങനെ കുത്തി വെച്ചേക്കാണ്. അപ്പൊ ഇവിടെ എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ അടിക്കും, സാധനം മേലിരുന്ന് അനങ്ങും. ഏ ഒന്നും കാണില്ലല്ലേ ഗൈസ്. ഗൈസ് നമുക്കങ്ങനെ മീൻ അടിച്ചേക്കാണ്. എടാ
കൊണ്ട് മേടിക്കാൻ നോക്കി.
വിളക്കുരിനായിട്ട് കുരി ഗൈസ് മീൻ്റെ അതിൻ്റെ ഉള്ളിൽ കിട്ടോ? അയ്യോ
എടാടാ ഡെക്സിൽ തമാശ കളിക്കില്ല നീ. ഏ അത് കൊണ്ടാ പഠിച്ചോണ്ടിരിക്കുക.
ആ ആ ഒരു മിനിറ്റ്, സാധനത്തിന് കാണിക്ക്.
അതെ
കുർണാപ്പി സാധനമാണ് ഗൈസ്. ഏ
ഏ എന്നാ അതിനുള്ളിലടിക്ക്.
ഗൈസ് ഇതാണ് നമുക്ക് കിട്ടിയ വെള്ളക്കൂറി. ഗൈസ് രണ്ടാമത്തെ കൂരിയും കിട്ടിയിട്ടുണ്ട്. കിരിയേട്ടൻ
നിങ്ങൾ വാരും,
എന്നിട്ട് കിരിയേട്ടൻ്റെ സെറ്റപ്പ്.
നിങ്ങൾ വാരില്ല നമ്മള്.
ആ അടുത്ത് എന്റെ ചൂണ്ടയമ്മ അടിച്ചാണ് കേട്ടാ. അയ്യോ ഗൈസ് ഡബിളാണ് ഡബിളാണ് അടിച്ചേക്കുന്നത്. ഏ.